ഹായ്, എല്ലാവർക്കും നമസ്കാരമുണ്ട്. എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിൽക്കുന്നത് നമ്മളെ കണ്ണൂർ ജില്ലയിലെ വെള്ളാട് എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് വെറും 1 കിലോമീറ്റർ അകലത്തിൽ ഇതാണ് എൻ്റെ പുറകിൽ കാണുന്ന മനോഹരമായുള്ള ഒരു 1100 സ്ക്വയർ ഫീറ്റ് വീടും 2.75 ഏക്കർ പ്ലോട്ടുമാണ് ഇന്ന് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ കുറച്ച് ഡീറ്റെയിൽ ആയുള്ള വീഡിയോ ആണ് ഇന്ന് ഞാൻ ചാനലിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമ്മൾ ഈ ഒരു പ്ലോട്ടിനോട് ചാരിയിട്ട് നല്ല അടിപൊളി ഒരു തോടൊഴുകുന്നുണ്ട് കേട്ടോ. നല്ല മനോഹരമായ തോടൊഴുകുന്നുണ്ട്. റിസോർട്ട് കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്നവർക്ക് പറ്റിയ നല്ല കിടിലം പ്ലോട്ടാണ്. അതുപോലെ തന്നെ കൃഷി കാര്യങ്ങളൊക്കെ ചെയ്യാനും പറ്റുന്ന ഈ രണ്ട് പർപ്പസിനും പറ്റുന്ന നല്ല അടിപൊളി ഒരു പ്ലോട്ട് വന്നപ്പോൾ നിങ്ങളൊന്ന് പരിചയപ്പെടുത്താനാണ് ഇന്ന് ഞാൻ വന്നുള്ളത്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നുണ്ടെങ്കിൽ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്തേക്കുക. പിന്നെ ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെയാണ് നമ്മളെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ പേജ് മറക്കാതെ ഫോളോ ചെയ്യുക. പിന്നെ നിങ്ങളുടെ പ്രോപ്പർട്ടികൾ ഏതെങ്കിലും സെയിൽ ചെയ്യാനൊക്കെ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്മളെ സ്വർഗ്ഗ റിയൽ എസ്റ്റേറ്റിൻ്റെ യൂട്യൂബ് ചാനൽ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. അപ്പോൾ നമുക്ക് ഈ ഒരു സ്ഥലത്തിൻ്റെ കൂടുതൽ വിശേഷങ്ങളിലേക്കൊന്ന് പോയി നോക്കിയിട്ട് വരാം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ബാ. അപ്പോൾ നമുക്ക് ഇന്നത്തെ ആ പ്ലോട്ടൊന്ന് കാണിച്ചു കൊടുത്താൽ നല്ല അടിപൊളി ഒരു കിടിലം പ്രോപ്പർട്ടി അല്ല. മൊത്തം 2.75 ഏക്കർ സ്ഥലമാണുള്ളത്. അതിനകത്ത് 3.5 ഏക്കർ സ്ഥലമാണ് മൊത്തത്തിലുള്ളത് കേട്ടോ. 2.75 ഏക്കറിനാണ് പേപ്പറും കാര്യങ്ങളൊക്കെ ഉള്ളത്. ബാക്കി കുറച്ച് എക്സ്ട്രാ സ്ഥലങ്ങളും കൂടി നമ്മൾ ഈ ഒരു പ്ലോട്ടിലുണ്ട്. ആദ്യം വഴി എന്ന് പറഞ്ഞു കൊടുത്താൽ
അപ്പോൾ വഴി പറഞ്ഞത് ഈ റോഡ് വരുന്ന നമ്മളെ വെള്ളാട് ടൗണിൽ നിന്ന് വരുന്ന റോഡാട്ടോ. വെള്ളാട് ടൗണിൽ നിന്ന് ഏകദേശം 1 കിലോമീറ്റർ മാറിയിട്ടാണ് നമ്മളെ സ്ഥലം വരുന്നത്. ടാറിങ് റോഡാണ്. അപ്പോൾ ഇതാ കാണുന്നതാണ് നമ്മളെ സ്ഥലം കേട്ടോ. നല്ല അടിപൊളി സ്ഥലമാണ്. പിന്നെ അത് അടുത്ത് ടൂറിസ്റ്റ് കേന്ദ്രം, അടുത്തൊരു വെള്ളച്ചാട്ടമൊക്കെ ഉണ്ട്.
ടൂറിസ്റ്റ് കേന്ദ്രമുണ്ട്, ഒരു കൂളിക്കുണ്ട് എന്ന് പറഞ്ഞൊരു വെള്ളച്ചാട്ടം കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങോട്ടൊക്കെ വണ്ടികളൊക്കെ ഒരുപാട് വണ്ടികളൊക്കെ വരുന്നുണ്ട്. നമുക്ക് നമ്മളെ പ്ലോട്ടൊന്ന് കാണിച്ചു കൊടുക്കാം. നമ്മളെ പ്ലോട്ടിൻ്റെ സൈഡിൽ കൂടെ തോടൊഴുകുന്നുണ്ട്, നല്ല മനോഹരമായുള്ളൊരു തോടൊഴുകുന്നുണ്ട്. അതൊക്കെ നമുക്ക് ഓരോന്നോരോന്ന് ഇങ്ങനെ കാണിച്ചു കൊടുക്കാം. നമുക്ക്
നമുക്ക് ഇവിടുന്ന് അങ്ങോട്ട് തുടങ്ങാം. കാഴ്ചകൾ ഓരോന്നും ഇവിടുന്ന് അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്ത് പോകട്ടെ. നല്ല കിടിലൻ സ്പോട്ടാണ്.
റിസോർട്ട് ഹോം സ്റ്റേ ഒക്കെ ചെയ്യാൻ പറ്റുന്നവർക്ക് പറ്റിയ നല്ലൊരു കിടിലം പ്രോപ്പർട്ടി തന്നെയാണ് അല്ലേ.
അതെ, പിന്നെ വണ്ടിയൊക്കെ ഏത് വേണമെങ്കിലും നമുക്ക് മുറ്റത്ത് കൊണ്ടുപോയി നിർത്താനുള്ള സൗകര്യമുണ്ട്, വഴി സൗകര്യമൊക്കെ ഉണ്ട്. എന്നാൽ വരി നമുക്ക് പോലെ പറമ്പിലോട്ടുള്ള വഴിയാണ് ഇപ്പോൾ ഈ കാണുന്നത്. നമ്മളെ പറമ്പിൻ്റെ അതിർവഴി ഒഴുകുന്ന തോടാണ് ഇപ്പോൾ ഈ കാണുന്നത്. നല്ല തെളിഞ്ഞ വെള്ളം കൂടെ നോക്കിയാണ് നിങ്ങൾ നമ്മളെ പറമ്പിലോട്ട് ചെന്ന് കയറണ നമ്മൾ നോക്കി കാലൊക്കെ ഒന്നിങ്ങനെ.
ഏത് മഴക്കാലത്ത് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിലെ വണ്ടി പോകും കേട്ടോ. മഴക്കാലത്തൊന്നും അങ്ങനത്തെ വെള്ളം ഫുള്ള് വെള്ളമോ കാര്യങ്ങളൊന്നും അത്ര ഫോഴ്സായിട്ട് വരുന്ന സ്ഥലമല്ല. നമുക്ക് വണ്ടി മഴക്കാലത്ത് വേണമെന്നുണ്ടെങ്കിൽ മഴക്കാലത്ത് പോകാം. ഒരു ബുദ്ധിമുട്ടോ തടസ്സമോ കാര്യങ്ങളോ ഒന്നും ഇത്രയും കാലങ്ങളായിട്ട് ഉണ്ടായിട്ടില്ല. പിന്നെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നടക്കാനുള്ള സൗകര്യത്തിന് ഇതാണ് മേലെ നമുക്ക് പാലവും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
ഇപ്പൊ ഏപ്രിൽ ലാസ്റ്റ് മെയ് മാസം തുടങ്ങുക വേനൽക്കാലാണ്. നല്ല വെള്ളമാണ് കേട്ടോ, നല്ല തെളിഞ്ഞ വെള്ളമാണ്.
നല്ലൊരു കിടിലം വ്യൂ ഉള്ള സ്ഥലം അല്ലേ.
റിസോർട്ട് ഹോം സ്റ്റേ ഇതൊക്കെ പണിയാൻ പറ്റിയ കിടിലൻ പ്ലോട്ടാണ് കേട്ടോ. നല്ല അടിപൊളി സൈറ്റ് സ്ഥലമാണ്. നിങ്ങൾ നോക്കിയാൽ നമ്മളെ പറമ്പിലോട്ട് ഇങ്ങോട്ട് കയറി വരുമ്പോൾ ഇതാക്കണ കശുമാവ്, മാവ്, പ്ലാവ്. പ്ലാവൊക്കെ നല്ല കായ്ച്ച് കിടക്കണ പ്ലാവ് കേട്ടോ. മാവൊക്കെ നോക്കിയാൽ പെട്ടെന്ന് കായ്ക്കുന്ന ബഡ് തൈയാണ്. പിന്നെ അതാ പറമ്പിൽ ഫുള്ള് വാഴ, അതുപോലെ കവുങ്ങ്, കുരുമുളക്, എല്ലാ സാധനങ്ങളും നമുക്ക് ഇവിടെ തന്നെ ഏകദേശം നോക്കുമ്പോൾ കാണുമ്പോൾ കാണാട്ടോ.
ഫുള്ള് നല്ല പച്ചപ്പായിട്ടുള്ള തോട്ടവും അല്ല. അത് കണ്ടില്ല നിങ്ങൾ നേരെ വീട് കാണുന്ന ഒരു 1100 സ്ക്വയർ ഫീറ്റുള്ള ഒരു 3 ബെഡ്റൂമുള്ള മനോഹരമായിട്ടുള്ളൊരു വീടുണ്ട് കേട്ടോ. കശുമാവൊക്കെ നോക്കുകയാണെങ്കിൽ എല്ലാ നല്ല അടിപൊളി കശുമാവും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഇതിനകത്തുള്ളത്. അത്യാവശ്യം എല്ലാ സംഭവത്തിനും നമുക്ക് ഇതിനകത്ത് നിന്ന് ആദായം കിട്ടുന്നുണ്ട്. കശുമാവ് മാത്രമല്ല കേട്ടോ നമുക്ക് ഈ ഒരു പ്ലോട്ടിൽ വരുന്നത്.
പിന്നെ ഒരുപാട് ഫ്രൂട്ട്സ് ഐറ്റംസ് ഒക്കെ വരുന്നുണ്ട്. ചാമ്പക്കേൻ്റെ മരമാണ് ഈ കാണുന്നത് കേട്ടോ.
ചാമ്പയൊക്കെ നോക്കുകയാണെങ്കിൽ ഇത് നിലത്ത് പോയി ചാടി കിടക്കുന്നത് നല്ല പഴുത്തിരിക്കുന്ന ചാമ്പയ്ക്ക ഉണ്ട്. ഇഷ്ടം പോലെ ചാമ്പയ്ക്കയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ചാമ്പയ്ക്ക വേണമെന്നുണ്ടെങ്കിൽ പിള്ളേർക്ക് കൊടുക്കാനാണെന്നുണ്ടെങ്കിലും നമുക്ക് കഴിക്കാനാണെന്നുണ്ടെങ്കിലും ഒരു ഇങ്ങനത്തെ സംഭവത്തിനൊന്നും നമുക്ക് പുറത്ത് വേറെ ആൾക്കാരുടെ പറമ്പിലോ കാര്യങ്ങളൊന്നും പോകേണ്ട ആവശ്യമൊന്നുമില്ല. എല്ലാം നമ്മൾ ഈ ഒരു പ്ലോട്ടിൽ തന്നെ അവൈലബിൾ ആണ് കേട്ടോ. നല്ല അത്യാവശ്യം നല്ല പച്ചപ്പുള്ള സ്ഥലങ്ങൾ തന്നെയുണ്ട്. അത് കണ്ടില്ല നിങ്ങൾ,
പിന്നെ ദേ ഈ കാണുന്നത് നമ്മളെ റംബൂട്ടാൻ്റെ മരമാണ് കേട്ടോ. ഫ്രൂട്ട്സ് ഐറ്റംസ് പറഞ്ഞാൽ എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ.
നമ്മൾ ഈ ഒരു പ്ലോട്ട് അത്യാവശ്യം നല്ല പച്ചപ്പും കാര്യങ്ങളൊക്കെ ഉള്ള നല്ല അടിപൊളി ഒരു കിടിലം പ്രോപ്പർട്ടി തന്നെയാണ്. കവുങ്ങൊക്കെ നമുക്ക് ഏകദേശം ഒരു 100-100ഓളം കവുങ്ങുകൾ നമ്മൾ ഈ ഒരു പ്ലോട്ടിനകത്തുണ്ട് കേട്ടോ. കണ്ടില്ല നിങ്ങൾ, അത്യാവശ്യം നല്ല കായൊക്കെ പിടിക്കുന്ന അത്യാവശ്യം നല്ല വരുമാനം കാര്യങ്ങളൊക്കെ കിട്ടുന്ന കവുങ്ങുകളാണ്.
പിന്നെ തെങ്ങുകൾ നോക്കിയാൽ ഒക്കെ നല്ല കായ്ക്കണ തെങ്ങുകളാണ് കേട്ടോ. ഒക്കെ നല്ല കായ പിടിക്കണം. നമ്മളെ വീട്ടിലെ ആവശ്യത്തിന് അരയ്ക്കാനോ അതുപോലെ വെളിച്ചെണ്ണ ആക്കാനോ ആട്ടിക്കാനൊക്കെ നമുക്ക് തേങ്ങയൊക്കെ നല്ല സുലഭമായിട്ട് കിട്ടണതാണ്. പിന്നെ അത് നോക്കിയാണെങ്കിൽ നല്ല വാഴക്കൊല നോക്കി നല്ല കൃഷിയൊക്കെ ചെയ്യാൻ പറ്റിയ നല്ല മണ്ണുള്ള സ്ഥലമാണ്. വാഴയൊക്കെ കുലച്ചിരിക്കണ നല്ല വാഴക്കൊലയും സംഭവങ്ങളൊക്കെ.
ഏകദേശം ഒരു 100-300ഓളം വാഴ, ഇതേപോലെ വാഴ വിത്തുകളും വാഴ തൈകളൊക്കെ നമുക്ക് ഈ ഒരു പ്ലോട്ടിലുണ്ട് കേട്ടോ. നോക്കുകയാണെങ്കിൽ നിങ്ങൾ കൃഷിയൊക്കെ ചെയ്തിട്ട് എത്ര അത്യാവശ്യം നല്ല വളവും കാര്യങ്ങളൊക്കെ കിട്ടുന്ന നല്ലൊരു സ്ഥലം എന്ന് പറയുമ്പോൾ നമുക്ക് നല്ലോണം ഇഷ്ടപ്പെട്ട നല്ലൊരു സ്ഥലമാണ്. റിസോർട്ട് കാര്യങ്ങളൊക്കെ ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്നൊന്ന് കോൺടാക്ട് ചെയ്തോളി. അവർക്ക് നിങ്ങൾക്ക് പറ്റിയ സ്ഥലങ്ങളാണ്. ചെറിയ ചെറിയ ഹട്ടുകൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യാനൊക്കെ പറ്റുകയും ചെയ്യും. പിന്നെ നമുക്ക് പാലക്കയം തട്ടും അതുപോലെ തന്നെ പൈതൽമലയൊക്കെ നമുക്ക് ഇവിടുന്ന് ഏകദേശം അടുത്തടുത്തുള്ള സ്ഥലങ്ങളാണ്.
പിന്നെ ഇത് നോക്കിയാൽ കുരുമുളകാണ് ഇട തൂർന്നുണ്ടായതുണ്ടോ. കുരുമുളകൊക്കെ നല്ല വരുമാനം കിട്ടുന്ന സാധനമാണ് കേട്ടോ.
അത്യാവശ്യം നല്ല ഒരു എമൗണ്ടിന് ഇപ്പോൾ ഒരു കുരുമുളക് വിറ്റിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ ഇവർ പറഞ്ഞിട്ടുള്ളത്. ഏകദേശം ഒരു കണക്ക് വെച്ചിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു കിൻഡലിൻ്റെ അടുത്ത് നമുക്ക് ഒരു കുരുമുളക് വിറ്റിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ ഇവർ പറഞ്ഞിട്ടുള്ളത്.
പിന്നെ ഇതാ കുറച്ച് ഭാഗം ഒഴിഞ്ഞ് ഭാഗം കിടക്കുന്ന ഭാഗത്തൊക്കെ ഇതാ വാഴയൊക്കെ ഒരുപാട് നട്ടിട്ടുണ്ട്. ഒരുപാട് മൂട് വാഴയെല്ലാം നട്ടിട്ടുണ്ട് കേട്ടോ.
അത്യാവശ്യം നല്ല വെള്ളത്തിൻ്റെ സമൃദ്ധിയും ഒക്കെ കിട്ടുന്ന നല്ലൊരു സ്ഥലം കൂടിയാണ് കേട്ടോ. അതാകണേ നമ്മളെ ഒരു വീട് കണ്ടില്ലെങ്കിൽ നല്ല മനോഹരമായുള്ളൊരു വീടാണ്. ഒരു 3 ബെഡ്റൂമുള്ള എല്ലാ സൗകര്യങ്ങളോടും കൂടിയൊരു ഫാമിലിക്ക് താമസിക്കാൻ പറ്റുന്ന നല്ലൊരു മനോഹരമായുള്ളൊരു വീട് കണ്ടില്ലേ,
നല്ല അടിപൊളി വീട്. നമ്മൾ പുറത്തുനിന്ന് ഇങ്ങനെ കാണുമ്പോഴേ നല്ല സ്റ്റൈലുണ്ടല്ലേ.
നല്ല മനോഹരമായിട്ടുള്ളൊരു വീട് അല്ലേ.
അതെ. പിന്നെ വണ്ടികളൊക്കെ ഏത് വേണമെങ്കിലും നമുക്ക് മുറ്റത്ത് കൊണ്ടുപോയി 2, 3, 4 വണ്ടിയൊക്കെ നിർത്തിടാനുള്ള സൗകര്യത്തിന് വലിയ മുറ്റമാണ്. പിന്നെ നോക്കിയാൽ വീട്ടിൽ പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ ജ്യൂസ് അടിച്ച് കൊടുക്കാനൊക്കെ സപ്പോർട്ടൊക്കെ ഇഷ്ടം പോലെ ഉണ്ടാവണം കേട്ടോ. സപ്പോർട്ട് വലിയ സപ്പോർട്ടർമാരൊക്കെ ഉണ്ട്.
ഇനി നമുക്ക് പറമ്പിൽ ബാക്ക് സൈഡിലും കൂടിയൊക്കെ ഒന്ന് പോയി നോക്കാം എന്തൊക്കെ സൗകര്യങ്ങളൊക്കെ എന്തൊക്കെ സംഭവങ്ങളൊക്കെ ഉള്ളത്. പിന്നെ ഇതിനകത്തൊരു 400-450 റബ്ബറുണ്ട് ഇതിനകത്ത്. അതൊക്കെ മൊത്തത്തിലൊന്ന് പോയി കാണിച്ചു കൊടുത്താൽ നമുക്ക്
അപ്പം ആ പോയി നോക്കാം നമുക്ക്.
സ്ഥലമൊക്കെ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എത്രയും പെട്ടെന്നൊന്ന് കോൺടാക്ട് ചെയ്യുക.
പോലെ
അതുപോലെ തന്നെ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെന്നുണ്ടെങ്കിൽ
മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ കാണുന്നവരുടെ പേജ് മറക്കാതെ ഫോളോ ചെയ്തോളിട്ടോ. പിന്നെ നിങ്ങൾ നോക്കിയാണെങ്കിൽ മുറ്റത്ത് തന്നെയുള്ള പ്ലാവ് നോക്കിയാൽ കായ്ച്ചു കിടക്കണുണ്ടാവും. ചക്കൊക്കെ ഇഷ്ടം പോലെയാണ്. പിന്നെ നമുക്ക് റബ്ബർ ഷീറ്റ് അടിക്കാനുള്ള മെഷീൻ വരെയും സൗകര്യങ്ങളൊക്കെ ഉണ്ട്.
അതൊക്കെ ഒന്ന് കാണിക്കാം നമുക്ക്. കാണിക്കേ.
ഷീറ്റൊക്കെ നോക്കിയേ, ഇതൊക്കെ നോക്കിയാൽ ഒരുവിധം എല്ലാ മരത്തേലും കുരുമുളകെല്ലാം ഉണ്ട് കേട്ടോ. ഒരുവിധം എല്ലാ മരത്തേലും കുരുമുളകെല്ലാം കൊടിയെല്ലാം പിടിപ്പിച്ചിട്ടുണ്ട്. ഇതൊക്കെ നമ്മളെ മെഷീൻ വരെയാണ് ഇപ്പോൾ ഈ കാണുന്നത്. നമ്മളെ ഷീറ്റൊക്കെ അടിക്കണം എന്നൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ മറ്റേ ഒറ്റ മെഷീനാണ്. പ്ലെയിൻ അടിക്കുന്നതും അതുപോലെ അച്ചിലടിക്കണതൊക്കെ ഒറ്റ മെഷീനിലാണ്. ഇത് കണ്ടില്ലേ?
നമ്മളെ അടുത്തുള്ള അതേപോലത്തെ മെഷീൻ അല്ലേ?
ആ അതെ, പൈസ ഒക്കെ ഉണ്ടെങ്കിൽ എടുത്തു വെക്കാതെ ഇതുപോലത്തെ നല്ല നല്ല സ്ഥലങ്ങളൊക്കെ മേടിച്ചിട്ടോളിട്ടോ.
പിന്നെ വെള്ളത്തിൻ്റെ സൗകര്യത്തിന് എന്ന് പറഞ്ഞാൽ ഇതിന് ഇവിടെ ഒരു മേലെ ഒരു ടാങ്ക് വെച്ചിട്ടുണ്ട്. മേലെ നിന്നൊരു ഓലിയുണ്ട്. ആ ഓലിക്കകത്തു നിന്നാണ് ഇപ്പോൾ ഇവർ ഇതിനകത്തോട്ട് വെള്ളം എടുത്തുകൊണ്ടിരിക്കുന്നത്. അത് 365 ദിവസവും വെള്ളം വറ്റലില്ല. ഏത് ടൈമിലും ഫുള്ള് വെള്ളം വന്നുകൊണ്ടിരിക്കുന്നതാണ്.
ഇതിപ്പോൾ
ഇതിപ്പം ടാങ്കിൽ നിന്നുള്ള ഓവർഫ്ലോ ആണ് കേട്ടോ ഇപ്പോൾ ഈ കാണുന്നത്. ആ മേലെ നിന്ന് ടാങ്കിൽ അവിടുന്ന് മുകളിൽ നിന്ന് വരും, വെള്ളം വരും. അത് നേരെ വന്നിട്ട് നമ്മൾ ഈ ഒരു ടാങ്കിൽ നിറയും. ആ ടാങ്കിൽ നിന്ന് പിന്നെ ഇതിങ്ങനെ അതേപോലെ ഇതാണ് വെള്ളം ഓവർഫ്ലോ ആയിട്ട് പോവുകയും ചെയ്യും. അപ്പോൾ വെള്ളത്തിനൊന്നും ഒരു ബുദ്ധിമുട്ടോ ക്ഷാമോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അത് കണ്ടില്ല, നമ്മളെ പറമ്പിൻ്റെ സൈഡിൽ കൂടെയുള്ളൊരു വ്യൂ ആണ് ഈ കാണുന്നത് കേട്ടോ. ഫുൾ ടൈം വെള്ളമുണ്ട് നമ്മളെ സൈഡിൻ്റെ. കുറച്ച് കാടൊക്കെ ഒന്ന് വെട്ടി ലെവലാക്കി കഴിഞ്ഞാൽ നല്ല മനോഹരമായുള്ളൊരു സ്ഥലമായിട്ട് മാറുകയും ചെയ്യും അല്ലേ?
അതെ,
അപ്പോൾ എങ്ങനെ നിങ്ങൾക്ക് നമ്മളെ സ്ഥലം കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നുണ്ട്. ഇനി നമുക്ക് റബ്ബറും കാര്യങ്ങളും ബാക്കിയുള്ള കുറച്ച് സംഭവങ്ങളും കൂടി ഒന്ന് കാണിച്ചു കൊടുത്താലോ.
പോയി നോക്കാം നമുക്ക്. ഇനി റബ്ബർ കാണിച്ചു കൊടുക്കാം.
പിന്നെ നമ്മൾ ഈ ഒരു സ്ഥലത്തിൽ മുന്നേ നമ്മൾ റബ്ബർ
ആ,
തോട്ടായിരുന്നു.
അപ്പോൾ നമ്മൾ കയറി വരുന്ന ടൈമിൽ നമ്മളവിടെ കുറേ വാഴയെല്ലാം കൊലച്ച് നിൽക്കണൊക്കെ കാണിച്ചു തന്നിരുന്നു. അപ്പോൾ കുറച്ച് ഭാഗത്ത് ഇതാ ഇതേപോലെ കുറച്ച് സ്ഥലം ഇങ്ങനെ ഉള്ളത് അവിടെയൊക്കെ വാഴത്തൈ നട്ടിട്ടുണ്ട് കേട്ടോ. ഫുള്ള് വാഴ.
ഇഷ്ടംപോലെ ഏകദേശം ഒരു 100-300ഓളം വാഴ തൈകൾ ഇവർ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. മെയിനായിട്ട് ഇപ്പോൾ ഇവരും ഫോക്കസ് ചെയ്യുന്നത് ഇതേപോലെ വാഴക്കൃഷി കാര്യങ്ങളൊക്കെയാണ്. പന്നിശല്യമോ കാര്യങ്ങളൊന്നും ഇല്ലാത്ത നല്ലൊരു ഏരിയ തന്നെയാണ്. കാരണം ഈ ഒരു വാഴയൊക്കെ ഇങ്ങനെ നിൽക്കുമ്പോൾ നിങ്ങൾക്ക് ഏകദേശമൊക്കെ മനസ്സിലാവുമല്ലോ പന്നിശല്യമോ കാര്യങ്ങളൊന്നും ഇല്ല എന്നുള്ളത്.
ഇനി അങ്ങോട്ട് നോക്കി നമ്മൾ ഈ ഒരു പ്ലോട്ടിൽ നിന്ന് അങ്ങോട്ട് കാണുമ്പോൾ ആ വ്യൂ ഒക്കെ ഒന്ന് നോക്കി എന്താ രസം എന്ന് പറയാം. ഫുള്ള് പച്ചപ്പും നല്ലൊരു സീനറിയുള്ള സ്ഥലമാണ് കേട്ടോ. നമ്മളെ കണ്ണൂർ കാസർഗോഡ് ജില്ലകളിൽ ഒരുവിധം മിക്ക സ്ഥലങ്ങളിലും ചെറിയ ചെരിവുണ്ടാവും ഭൂമിക്ക്. പിന്നെ
നമുക്കിത് ചെറിയ ചെരിവുള്ള സ്ഥലമാണ് കേട്ടോ. നമ്മൾ ഈ ഒരു സ്ഥലം മൊത്തത്തിൽ ഒരു 3.5 ഏക്കർ സ്ഥലമാണ് നമുക്ക് ഉള്ളത്. അതിന് കുറച്ച് ഭാഗങ്ങൾ കുറച്ച് ചെരിവുള്ള സ്ഥലമാണ് കണ്ടില്ലേ. അതേപോലെ ഏകദേശം ചെറിയൊരു ചെരിവ് അല്ലേ, ചെരിവുള്ള സ്ഥലമാണ്.
ആ
ഇനി നമുക്ക് കാണാണ്ട് റബ്ബറാണ്, റബ്ബർ തോട്ടം കാണാം. പിന്നെ അതുപോലെ തന്നെ നമുക്കിതാണ് ഇത് പൈപ്പ് കണക്ഷൻ ഇവിടുന്ന് താഴേന്ന് നമ്മളെ പ്ലോട്ടിൻ്റെ താഴേന്ന് ഇട്ടിട്ടുണ്ട്. അതിപ്പോൾ നമ്മൾ തോട്ടിൽ നിന്നാണ് ഇപ്പം വെള്ളം എടുത്തുകൊണ്ടിരിക്കുന്നത്. നമുക്ക് കൃഷി ആവശ്യത്തിനും കാര്യത്തിനും നനയ്ക്കാനൊക്കെ തോട്ടിൽ നിന്ന് വെള്ളം അവിടുന്ന് മോട്ടർ വെച്ചിട്ട് അവിടുന്ന് ഇങ്ങോട്ട് അടിച്ചിട്ട് ആണ്. ഇതിൻ്റെ മേലെ ഒരു ടാങ്ക് ഉണ്ട്, ആ ടാങ്കിലോട്ടാണ് വെള്ളം അടിക്കുന്നത്. അവിടുന്ന് പിന്നെ നമുക്ക് ഡയറക്റ്റ് അവിടുന്ന് ഇങ്ങോട്ട് കൃഷി കാര്യങ്ങളൊക്കെ നനയ്ക്കാൻ വേണ്ടിയിട്ടുള്ള സൗകര്യത്തിന് ഗവൺമെൻറ്റിൻ്റെ സബ്സിഡിയും കാര്യങ്ങളൊക്കെ ഉള്ള മോട്ടറും കാര്യങ്ങളൊക്കെയാണ്. കറണ്ടിൻ്റെ ഇലക്ട്രിക് കണക്ഷനൊക്കെ ആണെന്നുണ്ടെങ്കിലും സർക്കാരിൻ്റെ ഫ്രീ ഒക്കെ ഉള്ള കണക്ഷനും കാര്യങ്ങളൊക്കെയാണ്. അപ്പം കൃഷി ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഒരാളാണ്, നനയ്ക്കാനും അതിനുള്ള സൗകര്യത്തിനൊക്കെ എല്ലാ സൗകര്യങ്ങളും ഉണ്ട് കേട്ടോ.
പറമ്പിൻ്റെ അതിര് വഴിയെല്ലാം ഫുള്ളും മഹാഗണി, ഏകദേശം 10-25ഓളം മഹാഗണി ഉണ്ട് കേട്ടോ.
അതുപോലെ തന്നെ നമുക്ക് തേക്കുകൾ ഏകദേശം തേക്ക് മരങ്ങളില്ലേ,
തേക്ക് മരങ്ങൾ ഏകദേശം മൂന്നോളം ഉണ്ട്. ഒക്കെ വലിയ വലിയ മരങ്ങളാണ് കേട്ടോ.
ഈ മഹാഗണിയൊക്കെ ഏകദേശം ഒരു 60 ഇഞ്ചിന് മേലുള്ള മരങ്ങളാണ് നമ്മൾ ഈ ഒരു പ്ലോട്ടിൽ കാണാൻ കഴിയുന്നത് കേട്ടോ. കണ്ടില്ലെങ്കിൽ അത്യാവശ്യം നല്ല വണ്ണവും കാര്യങ്ങളൊക്കെ ഉള്ള മഹാഗണിയൊക്കെയാണുള്ളത്. പിന്നെ ഏകദേശം ഒരു 2-3-4 ആഞ്ഞിലിയുണ്ട്. അത്യാവശ്യം വണ്ണം കാര്യങ്ങളൊക്കെ ഉള്ള ഇത് കണ്ടില്ലേ നിങ്ങൾ, നല്ല അടിപൊളി കിടിലം മരങ്ങൾ തന്നെ അല്ലേ അതിനകത്ത്.
അതെ, ഇതാണ് ഇതിനകത്തുള്ള റബ്ബർ മരങ്ങൾ.
300 റബ്ബർ മരങ്ങളാണ് കേട്ടോ അതേപോലെ ഉള്ളത്. അത്യാവശ്യം നല്ല വണ്ണം കാര്യങ്ങളൊക്കെ ഉള്ള നല്ല പാലൊക്കെ കിട്ടുന്ന നല്ല മരങ്ങളാണ്. 430 ഇനത്തിൽപ്പെട്ട മരങ്ങളാണ് കേട്ടോ. നമുക്ക് ഇതിനകത്ത് ഇത് എത്ര വെട്ടിയിട്ടുണ്ട് ഇട്ടിട്ടുണ്ട് എന്നുള്ളതൊന്ന് കാണിച്ചു തരാം. എ പാനലാണ് ഇപ്പോൾ നമ്മൾ ഈ ഒരു മരം വെട്ടിയിട്ടുള്ളത് കണ്ടില്ലേ. അതാണ് നമ്മളെ പറമ്പിൻ്റെ ഏകദേശം ഒരു വ്യൂ എന്ന് പറഞ്ഞ മേലെ എന്നുള്ളത്. അത്യാവശ്യം നല്ല വ്യൂ ഒക്കെ ഉള്ള നല്ല അടിപൊളി ഒരു സ്ഥലമാണ്. പിന്നെ നമ്മളെ കാസർഗോഡ് ജില്ലയിലെ കാസർഗോഡ് കണ്ണൂർ ജില്ലകളിലൊക്കെ ഒരുവിധമൊക്കെ അറിയാലോ നമുക്ക്, കുറച്ച് ചെറിയ ചെരിവൊക്കെ ഉള്ള സ്ഥലങ്ങളാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഈ ഒരു പ്ലോട്ടിനും ചെറിയൊരു ചെരിവ് കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇനി ബാക്കിയുള്ള കുറച്ച് മരങ്ങളും കൂടി ഉണ്ടല്ലോ. അപ്പോൾ നമ്മളിത് 300 മരമല്ല അപ്പോൾ നമ്മൾ വേണ്ടത്, ഇനി ഒരു 150 മരം കൂടി ഉണ്ട്, അതും കൂടി ഒന്ന് കാണിച്ചു കൊടുക്കാം.
പിന്നെ അതേ ഒരു 150 മരം ഉണ്ടെന്ന് പറഞ്ഞത് അതുപോലത്തെയാണ് കേട്ടോ.
ഏകദേശം സ്ലോട്ടറായ മരങ്ങളാണ് കേട്ടോ. ഏകദേശം ഇതേപോലത്തെ ഒരു 150ഓളം 105 ഇനത്തിൽപ്പെട്ട കുറച്ച് റബ്ബറുകൾ കൂടി നമ്മൾ ഈ ഒരു പ്ലോട്ടിലുണ്ട്. അപ്പോൾ എങ്ങനെ നമ്മളെ വീട് സ്ഥലം ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. മൊത്തം 2.75 ഏക്കർ സ്ഥലമാണുള്ളത്. ആധാരത്തിൽ 2.75 ഏക്കർ സ്ഥലവും മൊത്തത്തിലുള്ള നമ്മുടെ സ്ഥലം എന്ന് പറഞ്ഞാൽ 3.5 ഏക്കർ സ്ഥലമാണുള്ളത്. അപ്പോൾ ഇതിന് മൊത്തത്തിലായിട്ട് ഇവർ ചോദിക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ 50 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. അതും ചെറിയ രീതിയിൽ നെഗോഷ്യബിളായിട്ട് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ഒരു പ്രോപ്പർട്ടി സ്വന്തമാക്കണം എന്നൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ താഴെ കാണുന്ന ഈ ഒരു നമ്പറിൽ എത്രയും പെട്ടെന്നൊന്ന് കോൺടാക്ട് ചെയ്തോളി. പിന്നെ നിങ്ങളുടെ സ്ഥലങ്ങൾ ഏതെങ്കിലുമൊക്കെ സെയിൽ ചെയ്യാനൊക്കെ ഉണ്ടെങ്കിൽ ഞങ്ങളുടെ നമ്പറുമായിട്ട്, സ്വർഗ്ഗ റിയൽ എസ്റ്റേറ്റിൻ്റെ ഞങ്ങളുടെ നമ്പറുമായിട്ട് എത്രയും പെട്ടെന്നൊന്ന് കോൺടാക്ട് ചെയ്തോളി. അപ്പോൾ നമുക്ക് മറ്റൊരു അടിപൊളി ഒരു കിടിലം പ്രോപ്പർട്ടിയുടെ വിശേഷമായിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ. അതുവരെ ബൈ.